രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന തെക്കുംകര പഞ്ചായത്തിലെ വിവിധ പ്രദേശവാസികൾക്ക് സ്വപ്ന സാക്ഷാത്കാരമായി പി കെ ബിജു എം പിയുടെ നേതൃത്വത്തിൽ മാതൃക കുടിവെള്ള പദ്ധതി തയ്യാറായി. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഞായറാഴ്ച നടക്കും.
തെക്കുംകര ഗ്രാമപഞ്ചായത്തിലെ കുണ്ടുകാട്, തച്ചൻകുഴി, വട്ടായി, പറമ്പായി, കല്ലമ്പാറ എന്നീ പ്രദേശങ്ങളിലെ ശുദ്ധജലക്ഷാമം തീർക്കുന്നതിനാണ് പി കെ ബിജു എം പിയുടെ ദീർഘവീക്ഷണത്തിൽ പദ്ധതി തയ്യാറാക്കുന്നത്. കടുത്ത വേനലിലും സമൃദ്ധമായി വെള്ളം നൽകുന്ന വട്ടായിയിലെ പാറമടയിലെ ജലസമ്പത്ത് ഉപയോഗപ്പെടുത്തിയാണ് പത്താഴക്കുണ്ട് വട്ടായി സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. മച്ചാട്, പട്ടിക്കാട് മലനിരകളിൽ നിന്നുള്ള നീരുറവകൾ ഒഴുകിയെത്തുന്നത് വട്ടായി പാറമടയിലാണ്. പദ്ധതി ആരംഭിച്ചാൽ മുണ്ടത്തിക്കോട്, മുളങ്കുന്നത്തുകാവ് എന്നീ സമീപ ഗ്രാമപഞ്ചായത്തുകളിലെ ജലക്ഷാമം പൂർണ്ണമായും പരിഹരിക്കാനാകും. വട്ടായിയിൽ പത്ത് മീറ്റർ താഴ്ചയിൽ പത്ത് മീറ്റർ ചുറ്റളവിലുള്ള വലിയ കിണർ, പമ്പ് ഹൗസ്, ജലശുദ്ധീകരണ പ്ലാന്റ്, പമ്പിംഗ് മെഷീനറി എന്നിവ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിക്കും. വെള്ളം സൂക്ഷിക്കാൻ അഞ്ചീട്ടിയിലും പത്താഴക്കുണ്ടിലും ജലസംഭരണി, വിതരണ ശൃംഖലകൾ എന്നിവയും പദ്ധതിയിലുണ്ട്. ജലശുദ്ധീകരണ പ്ലാന്റിന്റെ സംഭരണശേഷി പതിനഞ്ച് ലക്ഷം ലിറ്ററാണെങ്കിൽ അഞ്ചീട്ടിയിലെ ജലസംഭരണിയുടെ ശേഷി മൂന്ന് ലക്ഷം ലിറ്ററാണ്. അറുപത് കിലോമീറ്റർ ദൂരത്തിൽ വെള്ളം വിതരണം ചെയ്യാനാകും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ രണ്ടായിരം കുടുംബങ്ങൾക്ക് വെള്ളം നൽകാനാകും. നാലര കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചിലവ്. പി കെ ബിജു എം പിയുടെ നേതൃത്വത്തിൽ പരമ്പരാഗത രീതിയിൽ അല്ലാതെ നടപ്പിലാക്കുന്ന രണ്ടാമത്തെ കുടിവെള്ള പദ്ധതിയാണിത്. നേരത്തെ ആലത്തൂരിൽ സ്വാമിദുരൈ അണക്കെട്ട് ഉപയോഗിച്ച് ഒന്നര കോടിയോളം രൂപയുടെ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയിരുന്നു. വട്ടായി കുടിവെള്ള പദ്ധതിയിൽ കടുത്ത വേനലിൽ പോലും പ്രതിദിനം പതിനഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം പാറമടയിൽ നിന്നും ലഭ്യമാക്കാനാകും. ഈ മാസം പതിമൂന്നിന് നടക്കുന്ന ചടങ്ങിൽ പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം പി കെ ബിജു എം പി നിർവഹിക്കും. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ ജേക്കബ് അധ്യക്ഷത വഹിക്കും. മുൻ M L A A C Moideen മുഖ്യാതിഥിയാകും. T C V News, Vadakkanchery.